ഞാനിപ്പോൾ നിൽക്കുന്നത് കൽപ്പാത്തിയിലാണ്. സമയം രാവിലെ 6:45. ഈ സമയത്ത് വന്നാൽ കൽപ്പാത്തി കാണാൻ നല്ല ചന്തമാണ്. ദാ അങ്ങോട്ട് Palakkad ടൗണും ഇങ്ങോട്ട് ഒലവക്കോടുമാണ്. ടൗണിൽ നിന്ന് ഇവിടേക്ക് ഏകദേശം 13 രൂപയാണ്.
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा रामपूर्वा।
അഗ്രഹാര തെരുവുകളിലെ സ്ഥിരം കാഴ്ചയാണ് ദാ ഇത്. ഇങ്ങനെ നടക്കുന്ന പശുക്കൾ. ഇവർ ഓരോ അഗ്രഹാരത്തിന്റെ മുൻപിലും ചെന്ന് ഇങ്ങനെ നിൽക്കും. വീട്ടുകാരെന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ടാവും. ഈ കാഴ്ചകളൊക്കെ എത്ര മനോഹരമാണ്. എന്തുകൊണ്ടാണ് പുതിയ മണിമാളികകൾ നമ്മുടെ കണ്ണിന് ആനന്ദം നൽകാത്തത്? എന്തുകൊണ്ടാണ് പഴമയുടെ ഇത്തരം കാഴ്ചകൾ നമ്മുടെ മനസ്സിന് സുഖം നൽകുന്നത്? ഈ വഴി നടന്നു ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ലക്ഷ്മി നാരായണ പെരുമാളിൻ്റെ ക്ഷേത്രമാണ്. ഇതാണ് ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രം. ഇന്നിവിടെ എന്തോ വിശേഷ ദിവസമാണെന്ന് തോന്നുന്നു. പിന്നീട് അറിഞ്ഞു ഇന്ന് പെരുമാളിൻ്റെ കല്യാണ ദിവസമാണെന്ന്. ഞാൻ ഉള്ളിൽ കടന്ന് തൊഴുതിറങ്ങി. കല്യാണ ചടങ്ങുകൾ തുടങ്ങുന്നത് 10 മണിക്കാണ് പോലും.
രേണു ര ന ര ന ന.
കിഴക്ക് നിന്നും സൂര്യൻ ഉദിച്ചുയരുകയാണ്. ഞാൻ അഗ്രഹാരത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് കൽപ്പാത്തി ശിവക്ഷേത്രത്തിലേക്ക് നടന്നു. വിശാലാക്ഷി സമേത ശ്രീ വിശ്വനാഥ ക്ഷേത്രമാണ് കൽപ്പാത്തിയിലെ ശിവക്ഷേത്രം. പ്രശസ്തമായ രഥോത്സവം നടക്കുന്നത് ഇവിടെയാണ്.
dim dum da da dim da da dim dum da da dim da da dim dum da da dim dum da da dim da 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 ni da da ni Na dir ta na na o da ni da da ni ta na dir ta na na ta na da di ya na ta dim dum ta na ta dim ta na dim dum ta na ta dim ta na dim dum ta na ta na dim ta na ta dim ta na na ta na dim ta
ഇതാണ് വിശാലാക്ഷി സമേത ശ്രീ വിശ്വനാഥ ക്ഷേത്രം. ഇതിനടുത്തായി തന്നെ ഒരു ഗണപതി ക്ഷേത്രവുമുണ്ട്.
dim ta na na ta na da di ya na ta na ta na ta na dim dum ta
Ganapathi ക്ഷേത്രത്തിൽ ഇന്ന് കുംഭാഭിഷേകവും ഇവിടെ വിശ്വനാഥ ക്ഷേത്രത്തിൽ മുരുകനും വള്ളിക്കും കല്യാണവുമാണ്. എന്തായാലും എനിക്ക് സന്തോഷമായി. ഞാൻ വന്ന ദിവസം എന്തൊക്കെയോ വിശേഷങ്ങളുള്ള ദിവസമാണല്ലോ. ഇതാണ് ഗണപതി ക്ഷേത്രം. ഉള്ളിൽ കുംഭാഭിഷേകം നടക്കുന്നതിൻ്റെ വീഡിയോ പുറത്ത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. കുറച്ച് സമയം കൂടി അവിടെയൊക്കെ നിന്ന ശേഷം ഞാൻ തിരികെ മടങ്ങാനൊരുങ്ങി. ദാ ഈ സംരക്ഷിച്ചു വെച്ചിരിക്കുന്നത് രഥമാണ്. ഇതുപോലുള്ള വലിയ രഥങ്ങളാണ് രഥോത്സവത്തിൽ ഉപയോഗിക്കുന്നത്. ഞാൻ വീണ്ടും വന്ന വഴിയിലൂടെ തിരികെ മടങ്ങുകയാണ്. ലക്ഷ്മി നാരായണ പെരുമാളിൻ്റെ അമ്പലത്തിൻ്റെ തൊട്ട് പിന്നിലായിട്ട് ഒരു ആനയെ നിർത്തി കുളിപ്പിക്കുന്നുണ്ട്. കാണാൻ രസമുള്ള ഒരു കാഴ്ച തന്നെ. ആനയെ കുളിപ്പിക്കുന്നത് കുറച്ചു നേരം നോക്കി നിന്ന ശേഷം ഞാൻ ഭക്ഷണം കഴിക്കാനായി എന്നും പോകാറുള്ള ഒരു ടീ സ്റ്റോളിലേക്ക് നടന്നു. ഇതാണ് ലക്ഷ്മി ടീ സ്റ്റോൾ. ഞാൻ കൽപ്പാത്തിയിൽ വരുമ്പോഴൊക്കെ ഈ ടീ സ്റ്റോളിൽ നിന്നാണ് ഫുഡ് കഴിക്കാറുള്ളത്. ഇന്ന് ഞാൻ കഴിച്ചത് പൊങ്കലാണ്. നല്ല സ്വാദുള്ള പൊങ്കലാണ്. അരിപ്പൊങ്കലാണ് കഴിച്ചത്. നെയ്യും കാഷ്യൂനട്ടും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു എന്താ പറയുക, സ്വാദിഷ്ടമായ വിഭവമാണ് ഈ പൊങ്കലെന്ന് പറയുന്നത്. എനിക്ക് പൊങ്കലിൻ്റെ കോമ്പിനേഷനായി കിട്ടിയത് ചമ്മന്തിയും അതേപോലെ സാമ്പാറുമാണ്. കൂട്ടത്തിലൊരു വടയും കഴിച്ചു.
re no re
ഏകദേശം 2 മണിക്കൂറൊക്കെ കൽപ്പാത്തിയിൽ ചെലവഴിച്ച ശേഷം ഞാൻ തിരികെ മടങ്ങുന്നു.
ദാ ആ വേച്ച് വേച്ച് പോകുന്ന അപ്പൂപ്പൻ്റെ കണ്ണുകൾ തുറന്നിരിക്കുന്നുവെന്നേ ഉള്ളൂ. എന്തോ ഒന്ന് കണ്ണിൽ നിന്നും നഷ്ടമായിട്ടുണ്ട്. ആത്മാവിറങ്ങിപ്പോയതുപോലുള്ള കണ്ണുകൾ.
Re no.